കലാകാരി അഭിനേത്രിയായ കുമാരി ഹണി റോസിന്റെ പരാതിയിൽ അറസ്റ്റിന് സാധ്യതയുണ്ടെന്ന് കണ്ട് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ മുൻകൂർ ജാമ്യത്തിനായി സമീപിച്ചിട്ടുണ്ട്. ശനിയാഴ്ചയാണ് ആ ഫയലിംഗ് നടത്തിയത്. കാര്യം അന്ന് രാവിലെയാണ് honey rose നേരിട്ട് എറണാകുളം സെൻട്രൽ സ്റ്റേഷനിലെത്തി പരാതി കൊടുത്തു എന്ന് മാധ്യമങ്ങളിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. ഇന്ന് ഉച്ചയ്ക്ക് ഒന്നേ മുക്കാലോട് കൂടി ഹൈക്കോടതി കേസ് മെൻഷൻ ഇട്ട് കേസ് പരിഗണിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്, അല്ലെങ്കിൽ അതിനാണ് ശ്രമിക്കുന്നത്. വെള്ളിയാഴ്ച വൈകിട്ടായതുകൊണ്ട് ലിസ്റ്റിന്റെ ഭാഗമായിട്ട് വരുമെന്ന കാര്യത്തിൽ ഇപ്പോഴും ക്ലാരിറ്റി ഇല്ല. പക്ഷേ മെൻഷൻ ചെയ്തുകൊണ്ട് പ്രത്യേകിച്ച് അറസ്റ്റിന് സാധ്യതയുണ്ട് എന്ന് മാധ്യമങ്ങളിൽ കൂടി അറിയാൻ ഉള്ള അവസരത്തിൽ അങ്ങനെ ഉച്ചയ്ക്ക് ശേഷം ഹൈക്കോടതിയിലെ നമ്മുടെ അഡ്വക്കേറ്റ്സ് ശ്രമിക്കുന്നു. പ്രസ് റിലീസിന്റെ ഭാഗമായി രണ്ടു മൂന്ന് കാര്യങ്ങൾ വളരെ എഴുതി തയ്യാറാക്കി തന്നെ വരുന്നതിന്റെ കാര്യം, ഏതെങ്കിലും ഒരു വാക്ക് തെറ്റായോ അല്ലെങ്കിൽ ശരിയല്ലാത്ത രീതിയിലോ ദുർവ്യാഖ്യാനം ചെയ്യപ്പെട്ടാൽ അത് പ്രശ്നം ഉണ്ടാകുന്നതുകൊണ്ടാണ്. ആദ്യത്തെ കാര്യം, ഇത് പുരുഷന്മാർക്കും കുടുംബങ്ങൾക്കും വേണ്ടിയുള്ള ഒരു നിലപാടും പോരാട്ടവുമാണ്. ഏത് കേസ് വന്നാലും അതിൽ നിന്ന് ഒരു ഇഞ്ച് പോലും പിന്നോട്ട് പോവില്ല. ഇതുവരെ സ്ത്രീജനങ്ങൾ തന്ന വലിയ പിന്തുണയ്ക്ക്, പ്രത്യേകിച്ച് സ്ത്രീ സമൂഹത്തിലെ ഒരു വലിയ വിഭാഗം ഈ വിഷയത്തിൽ ഞാനൊക്കെ എടുത്ത നിലപാടിനോട് ഒപ്പമാണ് നിന്നത്. അത് വലിയൊരു കാര്യമാണ്. പുരുഷന്മാർ പൊതുവെ അങ്ങനെ പറയുന്നതിനപ്പുറം സ്ത്രീകളും കൂടി പറയുന്നത് വലിയ കാര്യമാണ്. അതിന് വലിയ നന്ദി അവരോട് പറയുന്നു. ഹണി റോസിനോടുള്ള ആദരവോട് കൂടിയുള്ള വിമർശനം, സോഷ്യൽ ഓഡിറ്റ്, ഭരണഘടന നമുക്ക് തരുന്ന അവകാശങ്ങളിൽ പെടുന്നതാണ്. നമ്മുടെ നാട്ടിൽ മഹാത്മാഗാന്ധിയെയും മദർ തെരേസയെയും ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയെയും കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെയും അടക്കം, അല്ലെങ്കിൽ ഇന്ത്യൻ പ്രസിഡന്റിനെ അടക്കം എല്ലാവരെയും വിമർശിക്കാനുള്ള അവകാശം നമുക്കുണ്ട്. അപ്പൊ ഹണി റോസിനെ മാത്രം അങ്ങനെ വിമർശിക്കാൻ പാടില്ല എന്ന് പറയുന്നതിന് എന്തെങ്കിലും ന്യായമുണ്ട്? ഹണി റോസിനെ അധിക്ഷേപിക്കരുത്, അപമാനിക്കരുത്, അസഭ്യ വാക്കുകൾ പറയരുത്, ദ്വയാർത്ഥ വാക്കുകൾ പറയരുത്, വളരെ ശരിയാണ്. എന്നാൽ ഹണി റോസിനെ വിമർശിക്കാൻ പാടില്ല എന്ന് പറയുന്നതിന് എന്തെങ്കിലും ന്യായമുണ്ടോ? ഹണി റോസിനെതിരെ ബോച്ചയുടെ പരാമർശം, ദ്വയാർത്ഥ പ്രയോഗമുള്ള കുന്തിദേവി എന്ന പരാമർശം തെറ്റാണെന്ന് ശക്തിയുക്തം ആദ്യം പറയുകയും അതിന് ബോച്ചെ മാപ്പ് അല്ലെങ്കിൽ ശ്രീ boby chemmanur മാപ്പ് ചോദിക്കണം എന്ന് എല്ലാ മാധ്യമങ്ങളിലും പറഞ്ഞൊരു വ്യക്തിയാണ് ഞാൻ. ഇത്രയും ഈ വിഷയത്തിലാണെങ്കിൽ തന്നെ ഹണി റോസിനും കുടുംബത്തിനും വിഷമമുണ്ടെന്നും അവർ പറഞ്ഞ വാക്കുകളൊക്കെ കടുപ്പമാണ്, എന്നിരുന്നാൽ പോലും ആത്മഹത്യയിലേക്ക് ഞാൻ തള്ളിയിടാൻ ശ്രമിക്കുന്നു ഒക്കെയാണ്. അതൊക്കെ വളരെ സീരിയസ് വാക്കുകളാണ്, ഞാൻ അഡ്രസ് ചെയ്യുന്നുണ്ട്. പക്ഷെ അവർക്ക് വിഷമമുണ്ടെന്ന് കേട്ടതിൽ അവരുടെ വിഷമത്തോടൊപ്പം നിൽക്കുന്നു, അവരുടെ കുടുംബത്തിന്റെ വിഷമത്തെ അംഗീകരിക്കുന്നു, ബഹുമാനിക്കുന്നു. പക്ഷെ ഞാൻ ഉയർത്തിപ്പിടിക്കുന്നത് മൗലിക അവകാശമായ ആർട്ടിക്കിൾ പത്തൊൻപതിന്റെ രണ്ട് പരിധിയിൽ വരുന്ന ഡീസൻസി എന്ന ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന ആശയത്തെയാണ് ഞാൻ മുമ്പോട്ട് വെക്കുന്നത്. ഹണി റോസിനെതിരെയുള്ള സൈബർ ബുള്ളിയും തികച്ചും തെറ്റാണ്, അത് നിയമ നടപടി എടുക്കേണ്ട കാര്യമാണ്, അതിനൊന്നും ആർക്കും തർക്കമില്ല. പക്ഷേ ഫെയർ ക്രിറ്റിസിസം, മാന്യതയോടുകൂടിയുള്ള വിമർശനം, സോഷ്യൽ ഓഡിറ്റ് തുടങ്ങിയ കാര്യങ്ങൾ സമൂഹത്തിലെ ഒരു വസ്തുതയാണ്. ഇനി honey rose പറഞ്ഞ രണ്ടു മൂന്ന് കാര്യങ്ങളിലൂടെ ചിലരെങ്കിലും പക്ഷെ അത് കണ്ടു കാണണം. rahul easwar ഓർഗനൈസ്ഡ് ക്രൈമിന്റെ ഭാഗമായി ഹണി റോസിനെതിരെ പൊതുബോധം തിരിക്കുകയും അവരെ ആത്മഹത്യയിലേക്ക് തള്ളിയിടുകയൊക്കെ ചെയ്യുന്നു എന്നാണ്. ഈ ഓർഗനൈസ്ഡ് ക്രൈം പോലെയുള്ള കടുപ്പമുള്ള വാക്കുകൾ പറയുന്നത് ശരിയാണോ എന്ന് ഹണി റോസും ഹണി റോസിനെ സപ്പോർട്ട് ചെയ്യുന്നവരും ചിന്തിക്കണം. ഓർഗനൈസ്ഡ് ക്രൈം എന്നൊക്കെ പറഞ്ഞാൽ വളരെ ഗൗരവമുള്ള ഗ്രാവിറ്റിയുള്ള വാക്കുകളാണ്. അതായത് ഓർഗനൈസ്ഡ് ക്രൈം എന്ന് പറഞ്ഞാൽ നമ്മൾ ബോളിവുഡിലൊക്കെ നിൽക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ഒരു കാലത്ത് മാഫിയ നിയന്ത്രിക്കപ്പെട്ട കാലഘട്ടത്തിൽ ഓർഗനൈസ്ഡ് ആയിട്ട് ഒരു മാഫിയയും മറ്റും പ്രവർത്തിക്കുന്നത് പോലെയാണ്. അല്ല, സമൂഹത്തിൽ പല സ്ഥലങ്ങളിൽ നിന്ന് വിമർശനമില്ലേ? ഇത് കേട്ടാത്തൊന്നും രാഹുൽ ഈശ്വറാണ് ആദ്യമായിട്ട് ഹണി റോസിനെ വിമർശിക്കുന്നത്. സമൂഹത്തിൽ വ്യാപകമായിട്ടുള്ള വിമർശനം ഏറ്റവും സഭ്യമായ രീതിയിൽ ഞാൻ മുമ്പോട്ട് വെച്ചതാണ്. രണ്ട്, ആത്മഹത്യ അടക്കമുള്ള സീരിയസ് ആയ വാക്കുകൾ വളരെ ആലോചിച്ച് വേണം പറയണം, വളരെ ആലോചിച്ച് പറയണമെന്ന് താഴ്മയായി അഭ്യർത്ഥിക്കുന്നു. കാര്യം അതിലൊരു കാര്യം കൂടിയുണ്ട്. മുഖ്യമന്ത്രിയും മുഖ്യധാരാ മാധ്യമങ്ങളും പോലീസും എല്ലാം സംരക്ഷണ കവചം ഒരുക്കുന്ന ഹണി റോസ് അബലയല്ല, പ്രിവിലേജ്ഡ് ആണ്, അതിശക്തയാണ് എന്ന് കൂടി മറക്കരുത്. അതായത് അവർക്കൊരു പ്രശ്നം വന്നപ്പോൾ അവരുടെ പ്രശ്നം വളരെ ജെന്യുവനാണ്, അവർ ആ പ്രശ്നത്തിന്റെ പേരിൽ പരാതി കൊടുത്തു, ബോച്ചെ പറഞ്ഞ വാക്ക് തെറ്റാണ്. ഈ പ്രശ്നത്തിന്റെ പേരിൽ കേരളത്തിന്റെ ശക്തനായ മുഖ്യമന്ത്രി ഫോണിൽ വിളിക്കുന്ന തൊണ്ണൂറ്റൊൻപത് ശതമാനം മാധ്യമങ്ങളും അതിശക്തമായി ഹണി റോസിനെ ഡിഫെൻഡ് ചെയ്യുകയും ഹണി റോസിന്റെ പേരെടുത്താൽ പോലും എന്നെ ആക്രമിക്കുകയും ചെയ്യുന്ന അവസ്ഥയിൽ, ബോച്ചെയെ പോലെയുള്ള ഒരു കോടീശ്വരനായ മനുഷ്യനെ പോലീസുകാരെ വളഞ്ഞിട്ട് അറസ്റ്റ് ചെയ്യുന്ന അവസ്ഥയിൽ ഹണി റോസ് വ്യഥയിലേക്കും ഹണി റോസ് അബലയാണെന്നും അല്ലെങ്കിൽ ഹണി റോസിന് ഒറ്റപ്പെടലും ആത്മഹത്യയും ഒക്കെ പറയുന്നതിന്റെ ഒരു ന്യായം നിങ്ങൾ കൂടി ആലോചിച്ച് നോക്കണം. അപ്പൊ മുഖ്യമന്ത്രിയും മാധ്യമങ്ങളും പോലീസുകാരും എല്ലാം സംരക്ഷണ കവചവും സപ്പോർട്ട് കൊടുക്കുന്ന ഹണി റോസിനെ പോലുള്ള ഒരു പ്രിവിലേജ് ആയ വ്യക്തി, രാഹുൽ ഈശ്വർ ഒരു വലിയ പരിധി വരെ പ്രിവിലേജ്ഡ് ആണ്. നമ്മളെ പോലെ പ്രിവിലേജ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്നവർ അത്തരം നെഗറ്റീവ് അല്ലെങ്കിൽ സൂയിസൈഡ് പോലുള്ള നെഗറ്റീവ് വാക്കുകളൊന്നും ഒരു കാരണവശാലും പറയരുത്. ഈ രണ്ട്, ബോച്ചെയെ കുറിച്ച് ഒരു കാര്യം. എനിക്ക് വ്യക്തിപരമായി ഇഷ്ടമുള്ള ഒരാളാണ് ബോച്ചെ. അദ്ദേഹം ചെയ്യുന്ന വലിയ സാമൂഹിക ചാരിറ്റി പ്രവർത്തനങ്ങൾ ആയിരക്കണക്കിന് ആൾക്കാരുടെ ജീവിതത്തെ രക്ഷിച്ചിട്ടുണ്ട്. എന്നാൽ അദ്ദേഹത്തിന്റെ ദ്വയാർത്ഥ പ്രയോഗം തെറ്റാണെന്നും അതിന് ഹണിയോട് മാപ്പ് പറയണമെന്നും ആദ്യ മാധ്യമങ്ങളിൽ പറഞ്ഞ വ്യക്തി ഒരുപക്ഷെ ഞാനാണ്. ബോച്ചയുടെ നന്മകൾ കൊണ്ട് നമ്മൾ അദ്ദേഹത്തിന്റെ ദ്വയാർത്ഥ പ്രയോഗത്തെ ന്യായീകരിക്കരുത്. എന്നാൽ അതേപോലെ അദ്ദേഹത്തിന്റെ ദ്വയാർത്ഥ പ്രയോഗം കൊണ്ട് ബോച്ചെ ഇതേവരെ നമ്മുടെ നാടിന് ചെയ്ത, ജനങ്ങൾക്ക് ചെയ്ത വലിയ സേവനങ്ങളെ മറക്കരുത്. ഇതിലെ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ എല്ലാം ഈ കറുപ്പും വെളുപ്പുമായിട്ട് കാണുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. ബോച്ചെ ഇതേവരെ ചെയ്ത നല്ല കാര്യങ്ങളെല്ലാം വെറും കവറാണ്, മുഖംമൂടിയാണ് എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിൽ മുഖ്യധാരാ മാധ്യമങ്ങൾ വിമർശിക്കുന്നു. അതിലൊരു ന്യായവുമില്ല. നേരെ മറിച്ച് ബോച്ചെ ഒരുപാട് നല്ല കാര്യം ചെയ്തില്ലേ, അതുകൊണ്ട് ദ്വയാർത്ഥ പ്രയോഗം ഓക്കെയാണ് എന്ന് പറയുന്നവരുമുണ്ട്. അതും തെറ്റാണ്. അപ്പം ബോച്ചെ ചെയ്ത അല്ലെങ്കിൽ boby chemmanur ചെയ്ത നല്ല കാര്യങ്ങളെ നല്ല കാര്യങ്ങളായിട്ട് എടുക്കുകയും അദ്ദേഹത്തിന് പറ്റിയ ഈ തെറ്റിനെ ദ്വയാർത്ഥ പ്രയോഗത്തെ തെറ്റായി എടുക്കുകയും തെറ്റായി എടുക്കുകയും ചെയ്യേണ്ട ഒരു കാര്യം നമുക്കില്ലേ. ഇനി രണ്ട്, ഇന്നലെ അടക്കം എന്നെ രണ്ടു മൂന്ന് പേര് വിളിച്ചു പറഞ്ഞു, നമുക്ക് ബോച്ചെ നാളെ അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം കിട്ടാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ കിട്ടുകയാണെങ്കിൽ നമുക്ക് ബോച്ചെയെ മാലയിട്ട് സ്വീകരിക്കണോ? ഞാനിപ്പോ അവരോട് പറഞ്ഞു, ഒരു മലയാളി ലോകത്തിലെ ഏറ്റവും വലിയ ബ്ലഡ് ബാങ്ക് ഒരുക്കുമ്പോഴാണ് നമ്മൾ അദ്ദേഹത്തെ മാലയിട്ട് സ്വീകരിക്കേണ്ടത്. ബോച്ചയുടെ യാത്രയിൽ പതിനാല് ലക്ഷം പേർ ബ്ലഡ് കൊടുക്കുകയും ലോകത്തിലെ ഏറ്റവും വലിയ ബ്ലഡ് ബാങ്ക് അദ്ദേഹം ഒരുക്കുകയും ചെയ്തു. അപ്പോഴാണ് മാലയിട്ട് കൊടുക്കേണ്ടത്, അല്ലാതെ ദ്വയാർത്ഥ പ്രയോഗത്തിന് ജാമ്യം കിട്ടുമ്പോഴല്ല. ഇതിലെ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ ബാലൻസ് നമ്മുടെ സമൂഹത്തിൽ മനസ്സിലാകുന്നില്ല. അതായത് പുരുഷ വിരോധമാണ് പുരോഗമനം എന്ന് ധരിക്കുന്ന ഫെമിനിസ്റ്റുകൾ ഒരു വശത്തും, ഈ സ്ത്രീപക്ഷവാദികളെ പ്രകോപിപ്പിക്കുന്നതാണ് പുരുഷ സ്നേഹം എന്ന് തെറ്റിദ്ധരിക്കുന്ന പുരുഷവാദികൾ മറുവശത്ത് നിൽക്കുക. അതായത് എങ്ങനെയെങ്കിലും പുരുഷൻ രണ്ടു ദിവസം ജയിലിൽ കിടന്നു, കുറച്ച് പുരുഷ വിരോധം ഉണ്ടെങ്കിൽ അത് പുരോഗമനമാണെന്നാണ് നമ്മുടെ ചില ഫെമിനിസ്റ്റ് സുഹൃത്തുക്കളുടെ ധാരണ. നേരെ തിരിച്ച് ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന ചില ആൾക്കാരുടെ ധാരണ ഈ സ്ത്രീപക്ഷവാദികളെ എങ്ങനെയെങ്കിലും പ്രകോപിപ്പിക്കണം, അവരെ എങ്ങനെയെങ്കിലും നെഗറ്റീവ് എടുപ്പിക്കണം എന്നുള്ളതാണ്. എനിക്ക് ബോച്ചെ വലിയ ഇഷ്ടത്തോടെയാണ് പറയുന്നത്. ബോച്ചയുടെ ഒന്ന് രണ്ട് പരിപാടികൾ ഹോസ്റ്റ് ചെയ്യാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. ഞാൻ അതിന്റെ വേൾഡ് റെക്കോർഡ് പരിപാടിക്ക് ഹോസ്റ്റ് ആയിരുന്നു. പക്ഷേ ബോച്ചെ സ്വാതന്ത്ര്യ സമരത്തിന് പോയിട്ട് വന്നിട്ടൊന്നും അല്ലല്ലോ ബോച്ചെ മാലയിട്ടുണ്ടല്ലോ. അപ്പം ബോച്ചെ ഒരു ദ്വയാർത്ഥ പ്രയോഗത്തിന് തെറ്റായി പോയി. അദ്ദേഹത്തിന്റെ തെറ്റാണെന്ന് അംഗീകരിക്കുന്നു. അദ്ദേഹം കോടതിയിൽ നിന്ന് രാമപിള്ള സാർ വഴി പറയുകയും ചെയ്തു, പൊതുസമൂഹത്തിൽ എങ്ങനെ പറഞ്ഞത് തെറ്റാണ്, ഞാൻ ഇനി ശ്രദ്ധിച്ചോളാം. അപ്പൊ ഇവിടെ മാലയിടാൻ ആഗ്രഹിക്കുന്ന ചിലർ ചുമ്മാ അപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാരെ പ്രകോപിപ്പിക്കാൻ നോക്കുക, അതിനർത്ഥമില്ല.
ബോച്ചെയെ സപ്പോർട്ട് ചെയ്യണം, അല്ലെങ്കിൽ ബോച്ചയുടെ തെറ്റ് മനസ്സിലാക്കി അദ്ദേഹം അത് തിരുത്തണം എന്നുള്ള രീതിയിൽ സപ്പോർട്ട് ചെയ്യണം. ബോച്ചയുടെ നല്ല കാര്യങ്ങളെ ഉയർത്തിപ്പിടിക്കണം. ആയിരക്കണക്കിന് ആൾക്കാരുടെ ജീവിതത്തെ ഗുണപരമായ മാറ്റിയ ഒരാളാണ് ബോച്ചെ, അല്ലെങ്കിൽ ശ്രീ boby chemmanur. ഒരുപാട് പേർക്ക് വീട്, ആരോഗ്യം, വിദ്യാഭ്യാസം അടക്കമുള്ള കാര്യങ്ങൾ ചെയ്ത ആ നന്മയൊക്കെ മറന്ന് ഈ ഒരു വാക്കിന്റെ പേരിൽ അദ്ദേഹത്തെ വേട്ടയാടുന്ന രീതി ശരിയല്ല. ഈ സാംസ്കാരിക സംവാദത്തിൽ സ്ത്രീ പുരുഷ ലൈംഗിക വ്യത്യാസങ്ങൾ അടക്കമുള്ള ശാസ്ത്രീയ കാര്യങ്ങൾ കൂടെ നമ്മുടെ സമൂഹം ചർച്ച ചെയ്യണം. ചില ആൾക്കാരെങ്കിലും ചോദിക്കുന്നുണ്ട്, പുരുഷന്മാരെങ്ങനെ ശരീരത്തിൽ വസ്ത്രം ചെയ്താൽ തെറ്റാണോ, അല്ലെങ്കിൽ പുരുഷന്മാർ ഇഷ്ടമുള്ള വസ്ത്രം ഇടുന്നില്ലേ? സ്ത്രീ പുരുഷ ശരീരഘടന അടക്കമുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് വ്യത്യാസമാണ്. ഇത്തരം കാര്യങ്ങൾ കൂടെ നമ്മുടെ സാംസ്കാരിക ചർച്ചകളിൽ വരണം. അവസാനത്തിലേക്ക് പോകുമ്പോൾ ഈ ബാലൻസ് അല്ലെങ്കിൽ സന്തുലിതമായ മധ്യവർത്തി ഗാന്ധിയൻ നിലപാടുകൾ അത് ഉയർത്തിപ്പിടിക്കാൻ എനിക്ക് യാതൊരു കാരണവശാലും മടിയില്ല. കാരണം അത് ഈ സമൂഹത്തിന്റെ സാംസ്കാരിക ആരോഗ്യം, കൾച്ചറൽ ഹെൽത്തിന് ആവശ്യമാണ്. എന്റെ കയ്യിൽ ഗാന്ധിജിയെ പച്ചകുത്തിയിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതേപോലെ എന്റെ മനസ്സിലും ഗാന്ധിജിയെ പച്ചകുത്തിയ ഒരു വ്യക്തിയാണ് ഞാൻ. ഈ സംസ്കാരത്തിന് വേണ്ടി അല്ലെങ്കിൽ ഈ ബാലൻസിന് വേണ്ടി എടുക്കുന്ന നിലപാടുകളുടെ പേരിൽ ജയിലിൽ കിടക്കാനും എനിക്ക് മടിയില്ല. അത് തിരുവനന്തപുരം പ്രസ് ക്ലബ്ബിൽ ഇരുന്ന് പറയുന്നതിൽ എനിക്കൊരു സന്തോഷം. രണ്ടായിരത്തി പതിനെട്ടിൽ ഇവിടെ ഇറങ്ങുമ്പോഴാണ് പോലീസ് ആദ്യമായിട്ട് എന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ടുവന്നത്. ശബരിമല പ്രക്ഷോഭത്തിന്റെ കാലം അഞ്ചു തവണ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഞാൻ ശരിയെന്നും സത്യമെന്നും വിശ്വസിക്കുന്ന കാര്യങ്ങളുടെ പേരിൽ ജയിലിൽ പോകാൻ എനിക്ക് യാതൊരു മടിയില്ല. അതുകൊണ്ട് അത്തരം ഈ കേസെന്നൊക്കെ പറഞ്ഞ് ചില ആൾക്കാർ ഭയപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് യാതൊരു അർത്ഥവുമില്ല. മുമ്പ് എടുത്ത നിലപാടുകൾ വിജയിച്ച ചരിത്രവുമാണുള്ളത്. അതായത് ഇന്ത്യയിലെ എല്ലാ ആൾക്കാരും എതിര് നിന്നിട്ടും ഈ നാട്ടിലെ ഭരണകൂടവും ഭരണ സംവിധാനവും എതിര് നിന്നിട്ടും ഇപ്പോഴിരിക്കുന്ന മുഖ്യമന്ത്രി തന്നെ അപ്പുറത്ത് എതിര് നിന്നിട്ടും പത്ത് പതിനായിരം പോലീസുകാർ അപ്പുറത്ത് നിന്നിട്ടും വിശ്വാസത്തിന്റെ പാതയിലും സംസ്കാരത്തിന്റെ പാതയിലും ഞങ്ങൾക്ക് പോരാടി വിജയിക്കാൻ കഴിഞ്ഞത് പറയുന്ന സത്യമായതുകൊണ്ടാണ്. ഈ honey rose വിഷയത്തെ തന്നെ നോക്കിയാൽ മതി. തൊണ്ണൂറ്റൊൻപത് ശതമാനം ആൾക്കാരും പറയാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും സത്യമാണെന്ന് അറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറയുന്നേ ഉള്ളൂ. നമ്മൾ ഈ ചാനൽ ചർച്ചകളിലെ നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങളോട് ഞാൻ പറയാറുണ്ട്, നിങ്ങൾ കണ്ണടച്ചാൽ നിങ്ങൾക്ക് ഇരുട്ടാവും, ബാക്കിയുള്ളവർക്ക് ഇരുട്ടാവില്ല. അതുകൊണ്ട് ആ സത്യം സത്യമായ രീതിയിൽ തുറന്നു പറയുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. മുഖ്യമന്ത്രിയോട് കൂടി മുഖ്യമന്ത്രി സഖാവ് ശ്രീ പിണറായി വിജയന്റെ ഇന്നലത്തെ പ്രസ്താവന കണ്ടു. ഈ പശ്ചാത്തലത്തിലായിരിക്കും അദ്ദേഹം ഒരു നിലപാട് മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. സ്ത്രീകളുടെ അഭിമാനത്തെ ചോദ്യം ചെയ്താൽ കർശന നടപടി. മുഖ്യമന്ത്രിയുടെ ഇന്നലത്തെ സ്റ്റേറ്റ്മെന്റാണ്. അദ്ദേഹം എന്റെയും കൂടെ മുഖ്യമന്ത്രിയാണ്, നമ്മുടെയും കൂടെ മുഖ്യമന്ത്രിയാണ്. അതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തോട് ആദരവോട് ചോദിക്കാനുള്ളത്, ഈ പുരുഷന്മാരുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്താൽ, സ്ത്രീയുടെ അഭിമാനത്തെ ചോദ്യം ചെയ്താൽ കർശന നടപടി എന്ന് മുഖ്യമന്ത്രി പറയുകയുണ്ടായി. സ്ത്രീയെ നോക്കുകൊണ്ടോ വാക്കുകൊണ്ടോ അങ്ങനെ പ്രശ്നമുണ്ടാക്കിയാൽ അവർക്കെതിരെ കർശന നടപടി മുഖ്യമന്ത്രി ഇന്നലെ അദ്ദേഹത്തിന്റെ പാർട്ടി സമ്മേളനത്തിൽ പറയുകയുണ്ടായി. അപ്പൊ ഈ പുരുഷന്മാരുടെ ആത്മാഭിമാനത്തെയും പുരുഷന്മാരുടെ അന്തസ്സിനെയും ചോദ്യം ചെയ്താലോ? ഈ കഴിഞ്ഞ ഡിസംബർ പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള ഹൈക്കോടതി സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും അഭിമാനവും അന്തസ്സും ഉണ്ട് എന്നൊരു വിധിന്യായത്തിന്റെ ഭാഗമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഈ പശ്ചാത്തലം പറയുന്നത് പുരുഷന്മാർക്കെതിരെ വ്യാപകമായി അർദ്ധസത്യവും വ്യാജ പരാതികളുടെയും പശ്ചാത്തലത്തിലാണ്. ഉദാഹരണം, എനിക്കെതിരെ ഇന്നലെ വന്ന പരാതി, അവരെ അപായപ്പെടുത്താൻ ശ്രമിക്കുന്നു, അവരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്നു, അവർക്കെതിരെ ഓർഗനൈസ്ഡ് ക്രൈം നടത്തുന്നു. എനിക്ക് തോന്നുന്നില്ല ആരോ എഴുതി കൊടുക്കുന്നതാണ്. നമ്മൾ ഈ വക്കീൽ, ഞാൻ വക്കീൽ കൂടി ആയതുകൊണ്ട് വക്കീൽ ഭാഷ നമുക്ക് വായിച്ചാൽ മനസ്സിലാവും. വക്കീൽ ഭാഷയിൽ ആരോ എഴുതി കൊടുക്കുകയാണ്. അതായത് കേസിൽ ഒന്ന് ഗ്രാവിറ്റി കൂട്ടണം. ബോബി ചെമ്മണ്ണൂരിനെതിരെ ഈ വാക്ക് പറഞ്ഞതിനാണ് കേസെന്ന് എല്ലാവർക്കും അറിയാം. ഇന്നടക്കം പോലീസ് വീണ്ടും പറയുകയാണ് അനാവശ്യമായി ശരീരത്തിൽ സ്പർശിച്ചു. അപ്പൊ കേസിന്റെ ഗൗരവം കൂടിയല്ലോ. അതായത് പത്ത് ക്യാമറകൾ മുമ്പിലുണ്ട്, നൂറ്റി നൂറ്റമ്പത് ആൾക്കാർ ഫ്രണ്ടിലുണ്ട്. അവിടെ വെച്ച് ആ പെൺകുട്ടിയെ കറക്കി. ആ പെൺകുട്ടിക്ക് ഇഷ്ടമല്ലെങ്കിൽ തെറ്റാണ്, പക്ഷേ ഗ്രാവിറ്റി കൂട്ടാൻ വേണ്ടി ഇങ്ങനെ കുറച്ച് എലിമെന്റ് കൂടെ കൊണ്ടുവരും. ശ്രീ സുരേഷ് ഗോപി, ശിവലാൽ മാധ്യമ പ്രവർത്തക, അവർക്ക് ഇഷ്ടമല്ലെങ്കിൽ അവരുടെ തോളിൽ കൈവച്ചത് നൂറ് ശതമാനം തെറ്റാണ്. അതിന് പരസ്യമായിട്ട് ശ്രീ സുരേഷ് ഗോപി മാപ്പ് പറയുകയും ചെയ്യും. പക്ഷേ അത് സെക്ഷൽ അസോൾട്ട് ആണെന്ന് പറയുന്നതിന്റെ താല്പര്യം എന്താ? കേസിന് കുറച്ച് ഗ്രാവിറ്റി കൂടും, കേസിന് കുറച്ച് പവർ കൂടും എന്ന് ഉദ്ദേശിച്ച. അപ്പോ ഈ ആണുങ്ങൾക്കും ആ രീതിയിൽ വ്യാജ പരാതികളോ അർദ്ധസത്യ പരാതികളോ വന്നാൽ ഞങ്ങളുടെ ആത്മാഭിമാനവും അന്തസ്സും കൂടെ പ്രധാനമല്ലേ? ഒരു പശ്ചാത്തലത്തിൽ കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. അത് ഏത് പശ്ചാത്തലത്തിലാണെന്ന് പറഞ്ഞാൽ നിവിൻ പോളിക്കെതിരെ ഒരു വ്യാജ പരാതി വന്നത് എല്ലാവരും കണ്ടുക. നിവിൻ പോളി ഉദാഹരണം എടുക്കുന്നത് പോലീസ് അത് അന്വേഷിച്ച് വ്യാജ പരാതിയാണെന്ന് കോടതിയിൽ, മജിസ്ട്രേറ്റ് കോടതി റിപ്പോർട്ട് സമർപ്പിച്ചത് നിങ്ങൾ എല്ലാവരും പക്ഷേ കണ്ടു കാണും. അതായത് നിവിൻ പോളി കൊച്ചിയിൽ നിൽക്കുന്ന സമയത്ത് ദുബായിൽ വെച്ച് നിവിൻ പോളി രണ്ട് ദിവസം ഇവരെ റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞാണ് ഒരു സ്ത്രീ കേസ് കൊടുത്തത്. ഞാനടക്കം മുഖ്യധാരാ ചാനലുകളിൽ ഡിബേറ്റിന്റെ ഭാഗമായിട്ട് മുഖം മറച്ച് വന്നെന്ന് ആ സ്ത്രീ പറയുകയാണ് നിവിൻ പോളി ഇവരെ റേപ്പ് ചെയ്തു. നിങ്ങളെല്ലാം കേട്ട് കാണും. നിവിൻ പോളി അപ്പോ നിവിൻ പോളിയുടെ ഭാഗ്യത്തിന് കൊച്ചിയിലായിരുന്നു, അതിന് തെളിവുണ്ട്, അതിന് ഫ്ലൈറ്റ് ടിക്കറ്റ് ഉണ്ട്, അതിന് അദ്ദേഹത്തിന്റെ പാസ്പോർട്ടിൽ അദ്ദേഹത്തിന്റെ ഡേറ്റ് മറ്റുമുണ്ട്. ഇത് പറഞ്ഞപ്പോ ആ പെൺകുട്ടി പറഞ്ഞെന്താ അറിയാമോ? ഞാൻ ഉറക്കപ്പിച്ചിന് ഡേറ്റ് മാറ്റി പറഞ്ഞാണ്. എല്ലാവരും നിങ്ങൾ കേട്ട് കാണും, ഉറക്കപ്പിച്ചിന് എന്റെ ഡേറ്റ് മാറിപ്പോയി എന്നാണ് പറഞ്ഞത്. അപ്പൊ നിവിൻ പോളിക്ക് എതിരെ വ്യാജ പരാതിയാണെന്ന് പോലീസ് തെളിയിച്ചല്ലോ. ആ വ്യക്തിക്കെതിരെ കേസെടുത്തു. ആ വ്യക്തിക്കെതിരെ ഏതെങ്കിലും രീതിയിലുള്ള ആക്ഷൻ എടുത്തു. അതെന്താ എടുക്കാത്തെ? നിവിൻ പോളി എന്ന് പറയുന്ന താരം, അദ്ദേഹം പരാതി കൊടുക്കുകയും ചെയ്തല്ലോ. നിവിൻ പോളി എന്ന് പറയുന്ന താരം അദ്ദേഹത്തിനെതിരെ വ്യാജ പരാതി നൽകിയെന്ന് പോലീസ് കണ്ടുപിടിച്ച് തെളിയിച്ച് മജിസ്ട്രേറ്റ് കോടതിയിൽ കൊടുത്ത റിപ്പോർട്ടിന്റെ ഭാഗമായി നിവിൻ പോളിക്കെതിരെ വ്യാജ പരാതിയാണെന്ന് പോലീസ് തെളിയിച്ചു. ഇനി വേറെ ആരും തെളിയിക്കണ്ടല്ലോ, പോലീസ് ഓൾറെഡി കോടതി തെളിയിച്ചു. ആ പെൺകുട്ടിക്കെതിരെ എന്താ കേസെടുക്കാത്തത്? ആ പെൺകുട്ടിക്കെതിരെ വ്യാജ പരാതി നൽകിയതിന് എന്താ കേസെടുക്കാത്തത്? കുറച്ചുകൂടെ എല്ലാവരും ഓർക്കുന്ന ഉദാഹരണം പറയാം. ശ്രീ ശ്രീമതി സരിത മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കെതിരെ വ്യാജ പരാതി കൊടുത്തതാണ് ഇന്നെല്ലാവർക്കും വ്യക്തമാണ്. കാര്യം കോടതി വിധിന്യായം അടക്കം വന്നു. ഉമ്മൻചാണ്ടി സാറിനെ രണ്ടോ മൂന്നോ വർഷം നിരന്തരമായി വേട്ടയാടി. വ്യാജ പരാതിയാണെന്ന് തെളിഞ്ഞല്ലോ. സരിതക്കെതിരെ എന്താ കേസെടുക്കാത്തത്? വ്യാജ പരാതിയാണ്, ലീഗൽ റീകോഴ്സ് അല്ലെങ്കിൽ നമ്മുടെ നിയമ സംവിധാനത്തിന്റെ ദുരുപയോഗമാണ്, ഇതെല്ലാം തെളിഞ്ഞു കഴിഞ്ഞു, എനിക്ക് സംശയമില്ല, കോടതി പറയുകയും ചെയ്തു. അപ്പം വ്യാജ പരാതി പറഞ്ഞ സരിതക്കെതിരെ എന്താ കേസെടുക്കാത്തത്? അപ്പോ ഈ നാട്ടിന്റെ ഏറ്റവും ജനകീയനായ മുഖ്യമന്ത്രിയായ ആയിരുന്ന ശ്രീ ഉമ്മൻചാണ്ടി സാറിനും ഈ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട യുവനിര താരങ്ങളിൽ ഒന്നായ നിവിൻ പോളിക്കും അങ്ങനെ നീതി കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് എവിടെ നീതി കിട്ടുമെന്നാണ് നമ്മൾ കരുതുന്നത്? മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടിക്കെതിരെ വ്യാജ പരാതി കൊടുത്ത വ്യക്തിക്കെതിരെ കേസെടുക്കാതെ, അല്ലെങ്കിൽ നിവിൻ പോളിക്കെതിരെ വ്യാജ പരാതി കൊടുത്ത വ്യക്തിക്കെതിരെ ആക്ഷൻ എടുക്കാതെ ഈ നാട്ടിലെ പുരുഷന്മാർക്ക് എന്ത് തരം നീതിയുണ്ടെന്നാണ് നമ്മൾ കരുതുന്നത്? ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കാൻ നിങ്ങളോട് കൂടി പറയുകയാണ്, ഇത് ഇവിടെ ഇരിക്കുന്ന ഓരോ പുരുഷനും അറിയണം. നാളെ നമുക്കെതിരെയും ഇതേപോലെ വ്യാജ പരാതി വന്നാൽ നമ്മുടെ കരിയർ, നമ്മുടെ ജോലി, നമ്മുടെ ശമ്പളം, നമ്മുടെ കുടുംബം, ഈ സ്ഥാപനങ്ങൾ നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോകും. ഇത് അങ്ങനെ സംഭവിച്ചിട്ടുള്ള ഒരുപാട് പേരുണ്ട്. ഞാൻ ഇവിടെ നിന്ന് പേര് പറയുന്നത് ശരിയാണോ എന്നറിയില്ല, എന്നാലും ഒരു പേര് നിങ്ങൾ അറിഞ്ഞിരിക്കണം. പ്രത്യേകിച്ച് രണ്ടു മൂന്ന് ജീവിതത്തിലെ ഉദാഹരണങ്ങളുണ്ട്. ഒന്ന്, ഇപ്പോ എന്റെ കൂടെ വന്നിരിക്കുന്ന എന്റെ സുഹൃത്ത്, അദ്ദേഹത്തിന് ഇതേപോലെ ജീവിതത്തിൽ അദ്ദേഹത്തിനെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന ഗേൾഫ്രണ്ട് അദ്ദേഹത്തിനെതിരെ വ്യാജ പരാതി കൊടുക്കുകയും അദ്ദേഹം അവസാനം കോടതി കുറ്റമൊക്കെ അല്ലെങ്കിൽ കോടതി അദ്ദേഹത്തിനെ അക്യൂസ്ഡ് അല്ലാതാക്കി ബെയിലൊക്കെ കൊടുത്തു. പക്ഷേ ഇന്നും പുള്ളിക്ക് ജോലി കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഒരുപക്ഷെ ആ വ്യക്തിയെ നിങ്ങൾക്കറിയില്ല, നിങ്ങൾക്കറിയുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ അറിയേണ്ട ഒരു വ്യക്തിയെ, പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സും കൂടി ഇരിക്കുന്നുണ്ട്. പണ്ട് ഞാനൊക്കെ പ്രസ് ക്ലബിൽ വന്നപ്പോൾ ഏറ്റവും ആദരവോടെ കണ്ടിരുന്ന ഒരാളുണ്ടായിരുന്നു, ഗൗരിദാസൻ നായർ സാർ എന്നായിരുന്നു പേര്. ദി ഹിന്ദുവിന്റെ ഏറ്റവും പ്രഗത്ഭനായ എഡിറ്റർ ഗൗരിദാസൻ സാർ സാർ വന്നാൽ താഴെ വന്നാൽ നമ്മൾ വെളി അടിച്ച് നിൽക്കുകയാണ്. നന്നായി ഇംഗ്ലീഷ് പറയുന്ന, നന്നായി മലയാളം പറയുന്ന, ചാനൽ ചർച്ചകളിലൊക്കെ നിറഞ്ഞിരുന്നൊരു വ്യക്തി. ഈ വ്യക്തിക്കെതിരെ ഒരു ബ്ലോഗ് പോസ്റ്റ് ഈ പുള്ളിയുടെ പേര് പോലും വെക്കാതെ ഒരാൾ മറ്റൊരു സംസ്ഥാനത്തിൽ നിന്ന് എഴുതി. അതിന്റെ താഴെ ആ വ്യക്തി പോലുമല്ല, വേറൊരു വ്യക്തി വന്ന് ഇത് ഇദ്ദേഹമല്ലേ എന്നൊരു പരാമർശമാണ്. അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ റിട്ടയർമെന്റ് അടക്കമുള്ള കാര്യങ്ങൾ മാറി ദി ഹിന്ദു പോലുള്ള ഒരു പ്രമുഖമായ പത്രത്തിൽ നിന്ന് അദ്ദേഹം പോയി. അദ്ദേഹത്തിനെതിരെ എന്നിട്ട് ഒരു പബ്ലിക് പരിപാടിക്ക് ഗസ്റ്റായി വിളിച്ചപ്പോൾ ഇവിടെ പ്രതിഷേധം ഉണ്ടായി. പുള്ളി കുറ്റക്കാരനാണോ തെറ്റുകാരനാണോ ഒന്നുമില്ല, പുള്ളിക്കെതിരെ അലിഗേഷൻസോ ഒന്നുമില്ല. പുള്ളിക്കെതിരെ പറയുന്നത് പോലും എന്താണെന്നറിയാമോ? അൺടുവേർഡ് സെക്ഷൽ അഡ്വാൻസ് നടത്തിയെന്നാണ്. എന്താ പോലും അറിയില്ല, എന്താണ് വ്യക്തമായ കാര്യം. അൺടുവേർഡ് സെക്ഷൽ അഡ്വാൻസ്. ഒരു വ്യക്തിയുടെ ജീവിതവും ജന്മവും കരിയറാണ് പോകുന്നത്. എന്റെ ഒരു കാര്യം കൂടെ പറഞ്ഞു, എന്തുകൊണ്ടാണ് മാധ്യമങ്ങളോട് പറയുന്നത് കൂടെ പറയാം. എനിക്കെതിരെ ശബരിമല പ്രക്ഷോഭ കാലത്ത് ഇതേപോലൊരു വ്യാജ പരാതി വന്നിരുന്നു. അതായത് ശബരിമല പ്രക്ഷോഭം കത്തി നിൽക്കുന്ന കാലത്ത് ഫേസ്ബുക്കിൽ പേരില്ലാതെ ഒരു പെൺകുട്ടി എഴുതി. ആ കുട്ടിയുടെ സുഹൃത്തിനോട് വേറൊരു പെൺകുട്ടി പറഞ്ഞു, രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന വ്യക്തി അശ്ലീല ചിത്രങ്ങൾ കാണാൻ എന്നെ നിർബന്ധിച്ചു. അത് കേൾക്കുമ്പോൾ എൽ എൽ ബി പഠിച്ചവർക്കറിയാം അതൊരു സെക്ഷനാണ്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അതായത് പ്രത്യേകിച്ച് തെളിയിക്കേണ്ട, അതായത് വാച്ചിങ് ഈ മറ്റേ ഇമോറൽ അല്ലെങ്കിൽ അനത്തിക്കൽ പിക്ചേഴ്സ് എന്നുള്ള സെക്ഷനുണ്ട്. ഈ സെക്ഷനെ ഇൻവോക്ക് ചെയ്യാനും അട്രാക്ട് ചെയ്യാനുമാണ് പറയുന്നത്. അങ്ങനെ പറഞ്ഞു. അതായത് എന്റെ വീട്ടിലൊക്കെ ചില മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ടായിരിക്കും ഞങ്ങളുടെ, അതായത് എന്റെ വീട്ടിൽ വന്ന് ഞാൻ ആ കുട്ടിയെ കാണാൻ പ്രേരിപ്പിച്ചു എന്നാ. ഞങ്ങളുടെയൊക്കെ വീട്ടിൽ എട്ടും പത്തും പേര് എപ്പോഴും ഉണ്ട്. ഇനി അത് എത്ര വർഷം മുമ്പാണ് നടന്നത്? പതിനെട്ട് വർഷം മുമ്പാണ് നടന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ആ കുട്ടി ആരോപണം ഉന്നയിച്ചത് പതിനെട്ട് വർഷം മുമ്പ്, അല്ലെങ്കിൽ കഴിഞ്ഞ, അതായത് ഓൾമോസ്റ്റ് കഴിഞ്ഞ നൂറ്റാണ്ടിൽ ഈ വ്യക്തി എന്നെ അങ്ങനെ കാണാൻ നിർബന്ധിച്ചു. പക്ഷേ എനിക്ക് അന്ന് ഏറ്റവും വലിയ സപ്പോർട്ടായി നിന്നത് എന്റെ മുത്തശ്ശിയും എന്റെ അമ്മയും എന്റെ ഭാര്യയുമാണ്. എൺപത്തിനാല് വയസ്സുള്ള മുത്തശ്ശി ശബരിമല പ്രക്ഷോഭകൻ ആദ്യം അവരെ അറസ്റ്റ് ചെയ്തതിന് ശേഷം വീട്ടിൽ വന്നിട്ട് രണ്ട് ദിവസത്തിനുള്ളിൽ എറണാകുളത്ത് ട്രാവൽ ചെയ്ത് വന്ന് പത്രസമ്മേളനം വിളിച്ച് പറഞ്ഞു, അങ്ങനെയല്ല, ഞങ്ങളുടെ വീട്ടിലൊക്കെ എട്ട് പത്ത് പേര് എപ്പോഴും കാണും, കാര്യം ഇത്രയധികം വലിയ വീടാണ്, ഒരുപാട് ആൾക്കാർ വരും, ഇത് പറയുന്നത് പച്ച കള്ളമാണ്. എനിക്കന്ന് സന്തോഷമുള്ളത് അന്ന് മാധ്യമ പ്രവർത്തകരിൽ വലിയൊരു വിഭാഗം, പ്രത്യേകിച്ച് നികേഷ് കുമാർ സാറിനെ പോലുള്ളവർ അതിശക്തമായി പുള്ളി എന്നോട് പറഞ്ഞു, രാഹുലിന്റെ നിലപാടെല്ലാം തെറ്റാണ്, ഈ യുവതികൾക്കെതിരെയുള്ള നിലപാടൊക്കെ തെറ്റാണ്, പക്ഷേ ഇങ്ങനെയല്ല നമ്മൾ ഈ കരിവാരി തേച്ചുകൊണ്ടല്ല ഒരു വ്യക്തിയെ അധിക്ഷേപിക്കേണ്ടത്, അദ്ദേഹത്തിന്റെ നിലപാടിനെ നേരിടേണ്ടത്. അതുകൊണ്ട് മാധ്യമ സുഹൃത്തുക്കളോടുള്ള അഭ്യർത്ഥന, സെൻസേഷണൽ ന്യൂസ് കിട്ടുമ്പോൾ മറുഭാഗത്തെ പുരുഷൻ ഒരു മനുഷ്യനാണ് എന്ന് കൂടി ഓർക്കണം. മറുഭാഗത്ത് നിൽക്കുന്ന പുരുഷൻ ഒരു മനുഷ്യനാണ് എന്ന് കൂടി ഓർക്കണം. എല്ലാവർക്കും ഒരുപാട് കാശ് കൊടുത്ത് എപ്പോഴും ഡിഫെൻഡ് ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. ശ്രീ സിദ്ദിഖ് ആകട്ടെ, ശ്രീ വിജയബാബു ആകട്ടെ, ശ്രീ ഒമർ ലുലു ആകട്ടെ, എൽദോസ് കുന്നപ്പള്ളി ആകട്ടെ, ഒരുപാട് പേർക്ക് അങ്ങനെ പോരാടാൻ അവർക്കൊക്കെ കുറച്ച് ആവതും മറ്റുമുള്ളതാണ്. അപ്പോ മാധ്യമങ്ങളുടെ വേട്ടയാടലിലും സമ്മർദ്ദത്തിലും കോടതി അല്ലെങ്കിൽ നമ്മുടെ പൊതുസമൂഹവും മറ്റും ഇവരെ കുറ്റക്കാരായി ബ്രാൻഡ് ചെയ്യുകയാണെങ്കിൽ ഇവരുടെ ജീവിതവും ജോലിയും കുടുംബവും സാലറിയും സമ്പത്തും എല്ലാം ബാധിക്കപ്പെടും. ഇത് ഞാൻ അവസാനിപ്പിക്കുമ്പോൾ ഈ പൊതുബോധം തന്നെ, പൊതുബോധം പോലെ തന്നെ മാധ്യമബോധം എന്നൊരു കാര്യമുണ്ട്. ഈ മാധ്യമബോധം പലപ്പോഴും അമിതമായി ഫെമിനിസത്തിനും ഈ പൊതുബോധം കുടുംബ സംവിധാനത്തിനും അനുകൂലമാണ്. നമ്മുടെ സ്ത്രീജനങ്ങൾ പിന്തുണയ്ക്കാതെ ഞങ്ങൾ പുരുഷന്മാർക്ക് ഈ രീതിയിലുള്ള ഒരു തീവ്ര ഫെമിനിസ്റ്റ്, നല്ല ഫെമിനിസ്റ്റുമല്ല, തീവ്ര ഫെമിനിസ്റ്റ് അനീതികൾ മറികടക്കാനാവില്ല. സ്ത്രീകളെ മറയാക്കി സ്ത്രീകൾക്ക് വേണ്ടിയുള്ളത് എന്ന മുഖംമൂടി ധരിച്ചാണ് പലപ്പോഴും ഈ തീവ്ര ഫെമിനിസ്റ്റുകൾ പുരുഷ വിരോധവും കുടുംബ വിരോധവും മുമ്പോട്ട് വെക്കുന്നത്. നമ്മുടെ കുടുംബങ്ങൾക്ക് വേണ്ടി, വരും തലമുറകൾക്ക് വേണ്ടി സ്ത്രീകൾ പുരുഷന്മാരെ ഈ വിഷയത്തിൽ പിന്തുണയ്ക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കാരണം നമ്മൾ തോറ്റുപോയാൽ ഈ സമൂഹവും സംസ്കാരവും നിലനിൽക്കില്ല. കുടുംബവും പുരുഷന്മാരും സഭ്യതയും സംസ്കാരവും ഈ സമൂഹവും നിലനിൽക്കാൻ ഈ എക്സ്ട്രീം ലിബറലിസം അല്ലെങ്കിൽ എക്സ്ട്രീം ഫെമിനിസം, യഥാർത്ഥത്തിൽ ഫൈറ്റ് ഈ തീവ്ര ഫെമിനിസത്തിനെതിരെയാണ്. ആ തീവ്ര ഫെമിനിസം നമ്മുടെ സമൂഹത്തെ നശിപ്പിക്കുകയുള്ളൂ. അതിനെ പ്രതിരോധിക്കേണ്ടത് ഓരോ പുരുഷന്റെയും ഓരോ സ്ത്രീയുടെയും ഓരോ കുടുംബത്തിന്റെയും കടമയാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. തെറ്റായ വാക്കുകളൊന്നും വന്നില്ല എന്ന് വിശ്വസിക്കുന്നു.
Different angles. Don't forget to subscribe and support this channel.